Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വീണ്ടും യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസിന് സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിനൊന്ന് തൊട്ട് പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇവിടെ ചിന്തിക്കുവാൻ പോകുന്നത്. ഇവിടെ കാണുവാൻ കഴിയുന്നത് യേശു ഒരു വിധവയായ മകനെ ഉയർപ്പിക്കുന്നത് കാണുവാൻ കഴിയും. പിറ്റേന്നാൾ അവൻ നയിൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരും വളരെ ചുരു പുരുഷാരവും കൂടെ പോയി. പട്ടണത്തിൻ്റെ വാതിലോടടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അവൻ്റെ അമ്മയ്ക്ക് ഏക ജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. ഇവിടെ ഈ മകനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറയുന്നത്, അമ്മ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണ്. അമീൻ ഹല്ലെ. ഈ അമ്മയ്ക്ക് ഏക മകനാണ്, ഹല്ലേലൂയ, ഈ മകൻ. ആ മകനാണ് എന്ത് ചെയ്യുക, മരിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഏക ആശ്രയമായിരുന്നു ആ മകൻ. ഹല്ലേലൂയ, അമീൻ ഹല്ലേലൂയ. തൻ തൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അതിനുശേഷം മകനെ വളർത്തി മുന്നോട്ട് പോകുകയായിരുന്ന അമ്മയുടെ ജീവിതത്തിൽ പെട്ടെന്ന് വലിയൊരു ഹല്ലേലൂയ ആപത്തുണ്ടാകുവാനിടയായി, വലിയൊരു പ്രതിസന്ധി വരുവാനിടയായിത്തീർന്നു. തൻ്റെ ഏകജാതനായ മകൻ അമ്മ തന്നെ നോക്കും, ഇനി എനിക്കൊരു ആശ്രയമായി, എൻ്റെ ഭർത്താവ് മരിച്ചു പോയല്ലോ, ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ മകൻ എനിക്കൊപ്പമുണ്ടല്ലോ, അങ്ങനെ സന്തോഷകരമായി കടന്നു പോകുമ്പോൾ അമ്മ ആ അമ്മയുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് പോലെ, അമ്മ ഇരുട്ട് പോലെ തൻ്റെ മകനും നഷ്ടപ്പെടുവാനിടയായി. അമ്മ അങ്ങനെ നഷ്ടപ്പെട്ടു. ഹല്ലേലൂയ. നമുക്കറിയാം യേശു അമീൻ ആ പട്ടണത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ വാതിലോട് കേടുമ്പോൾ ആദ്യം അല്ല പട്ടണത്തിൽ സന്തോഷ വാർത്ത ഉണ്ടായ അല്ല കണ്ടത്, പകരം എന്ത് ചെയ്യുക, ദുഃഖം, വിലാപം, അല്ലെങ്കിൽ കണ്ണുനീര്, അമ്മ ഒരു കുടുംബത്തിൻ്റെ വലിയ വേദനയാണ് അവിടെ കാണുവാനിടയായത്. അമ്മ യേശു ആ എന്നിട്ട് പട്ടണത്തിലെ വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ട് കർത്താവ് മനസ്സിൽ അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. നോക്കുക, യേശു ഇവിടെ പറയുക, അവളെ കണ്ടിട്ട് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. നോക്കുക, പുരുഷാരം മുഴുവനും ഈ ഇവരുടെ മകനെ ചുമന്നുകൊണ്ട് ഇവനെ അടക്കാൻ വേണ്ടിയിട്ട് അമ്മേ അമ്മേ ശവകുടീരത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അവരാരും എന്ത് ചെയ്യുക, ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നവളോട് കരയണ്ട എന്ന് പറഞ്ഞില്ല. പക്ഷെ എന്നാൽ യേശു പറയുകയാണ്, ആമേൻ, കരയണ്ട. നോക്ക്, യേശുവിൻ്റെ വലിയ പ്രത്യേകതയാണ് പ്രിയപ്പെട്ടവരെ, ആമേൻ തകർന്നിരിക്കുന്നവരോടും ആമേൻ ഹല്ലേലൂയ ക്ഷീണിച്ചിരിക്കുന്നവരോടും വേദനപ്പെട്ടിരിക്കുന്നവരോടും കർത്താവ് പറയേണ്ട ഭയപ്പെടേണ്ട, കരയണ്ട എന്നാണ്. ഹല്ലേലൂയ. നമുക്കിവിടെ കാണുവാൻ കഴിയും, യേശു അവളോട് പറയും കരയണ്ട എന്ന്. അപ്പൊ കരയണ്ട എന്ന് പറയുമ്പോൾ നീ ഇനി കരയണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. യേശു ഒരു കാര്യം പറഞ്ഞാൽ യേശു ആദ്യം നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷമായി മാർത്തയോട് പറയുന്നുണ്ട്, ആമേൻ, നീ വിശ്വസിച്ചാൽ എന്ത് ചെയ്യും, എൻ്റെ മഹത്വം കാണുവാനിടയാകും എന്ന്.
എന്ന് പറയുന്നത് അത് പറയുമ്പോൾ തന്നെ യേശു ഒരു കാര്യം പറഞ്ഞാൽ അത് ആ ഭവനത്തിൻ്റെ വലിയ സന്തോഷത്തിന് കാരണമായി തീരും. ഇവിടെ ഹല്ലേലൂയ, ഈ മകൻ മരിച്ചു കരയണ്ടെന്ന് യേശു പറയുമ്പോൾ തന്നെ അവിടെ അവൾക്ക് കരയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം അവിടെ മകനാണ് മരിച്ചത്, അവിടെ ഏക മകനാണ്, ഏകജാതി. ഇനി അവന് മകൻ ഇല്ല. അവൻ അവിടെ ഭർത്താവ് മരിച്ചു, ഇനി അവൾക്കൊരു കുഞ്ഞുണ്ടാകത്തില്ല. ഇനി മറ്റു വിവാഹം കഴിച്ചുണ്ടാകും, പക്ഷെ എന്നാലല്ല, ഇവിടെ തൻ്റെ ഏകജാതനായ മകനാണ്. നോക്കുക, അമ്മയെ വിവാഹ ഭർത്താവ് മരിച്ചിട്ടും അവൾ ആ മകനെ പോറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നമുക്ക് കാണുവാൻ കഴിയും. അമ്മ അവൾ മറ്റൊരു ജീവിതം അവൾ തിരഞ്ഞെടുത്തില്ല, തൻ്റെ മകന് വേണ്ടി ജീവിച്ചു. പക്ഷെ എന്നാൽ മകന് വേണ്ടി ജീവിച്ച ആ അമ്മ കാണുവാനിടയത് മകൻ്റെ മരണമാണ്. ഹല്ലേലൂയ. എന്നിട്ട് ഇവിടെ നമുക്ക് കാണുവാൻ പതിനാലാം പതിമൂന്നാം നാം നോക്കുമ്പോൾ യേശു അവളെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. ഒന്ന് ആമേൻ ഹല്ലേലൂയ എന്ന് ദൈവം യേശു പറയുന്നത് കരയണ്ട എന്ന് പറഞ്ഞു. മനസ്സലിഞ്ഞ് അവളെ കരയണ്ട കണ്ടിട്ട് അവളെ മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് നീ കരയുന്ന വിഷയം, എന്നിട്ട് മഞ്ചത്തെ തൊട്ടു എന്നാണ് ഇവിടെ പറഞ്ഞത്. അവർ ആ കർത്താവ് അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. നോക്കുക, ആമേൻ ഹാല നമുക്കിവിടെ കാണാം. അവിടെ കരച്ചിൻ്റെ കാരണം എന്താ? ആ മഞ്ചമായിരുന്നു അല്ലേ? കർത്താവ് പോയിട്ട് എന്ത് ചെയ്തു? ആ മഞ്ചത്തെ തൊട്ടു. ഹല്ലേലൂയ. നിങ്ങളുടെ കരയുന്ന, നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണ് കരയുന്നത്, ആ വിഷയത്തെ ദൈവം തൊടുവാൻ പോവുക പ്രിയപ്പെട്ടവരെ. സോ ഇവിടെ കാണുവാൻ കഴിയുന്നത് മഞ്ചത്തെ എന്ത് ചെയ്തു? തൊട്ടു. അവൾ കരയുന്നത്, അല്ലെങ്കിൽ അവളിനി കരയാതിരിക്കണം. കർത്താവ് പറഞ്ഞു ഇനി കരയണ്ട എന്ന്. പക്ഷെ അവൾ കരയാതിരിക്കണം. ഈ മഞ്ചത്തിനകത്ത് അവളുടെ മകൻ എന്ത് ചെയ്യുക? ഒരു വ്യത്യാസമുണ്ടാകണം. അവൻ മരിച്ചവൻ അല്ലെങ്കിൽ ജീവിക്കുക തക്കവണ്ണം അവനൊരു അവൻ എഴുന്നേറ്റാൽ, അവന് മടങ്ങി ലഭിച്ചാൽ അവളെ കരച്ചു നിൽക്കും. അല്ലെങ്കിൽ അവൾ എന്ത് എന്നേക്കും അവിടെ കണ്ണുനീർ വറ്റുകയില്ല. അത് മനസ്സിലാക്കിയ അമേ യേശു അവളോട് കരയണ്ട എന്ന് പറഞ്ഞിട്ട് പോയി മഞ്ചത്തെ തൊട്ടത്. ഹല്ലേലൂയ. അല്ലാതെ യേശു അവളെ ആശ്വസിപ്പിക്കുകയല്ല ചെയ്തത്. മഞ്ചത്തെ നിന്റെ വിഷയം, നീ കരയുന്ന വിഷയം ഇതല്ലയോ, ഞാൻ ഇതിനെ തൊടുകയാണെന്നാണ് കർത്താവ് പറഞ്ഞത്. അങ്ങനെ യേശു ആ മഞ്ചത്തെ തൊട്ടു. പ്രിയപ്പെട്ടവരെ, അമ്മ നിങ്ങൾ നിങ്ങൾ ഏത് വിഷയത്തിനു വേണ്ടി കരയുന്നത്? ഹല്ലേലൂയ. നിങ്ങളുടെ വിഷയത്തിൻ്റെ കാരണത്തെ ദൈവം ഈ ദിവസങ്ങളിൽ സന്ദർശിക്കുവാനിടയായിത്തീരും. Praise the Lord. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. നോക്കുക, അമ്മേ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നു നിന്നു. നോക്കുക, കർത്താവ് ഒന്ന് ഒരു കാര്യത്തിൽ തൊട്ടാൽ, യേശു ഒരു അത്ഭുതം ചെയ്യാൻ പോയാൽ, ഹല്ലേലൂയ, ആമേൻ, നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നു നിൽക്കും. ഹല്ലേലൂയ. അവരുടെ പ്രവൃത്തികൾ നശിക്കുവാനിടയാകും. നോക്കൂ, ഇവിടെ മഞ്ചത്തെ കർത്താവ് തൊട്ടു. ഹല്ലേലൂയ. ഇവിടെ മഞ്ചത്തെ തൊട്ടപ്പോൾ ബാല്യക്കാർ ആമേ മഞ്ചം ചുമക്കുന്നവർ നിന്നു എന്നപ്പോൾ യേശു ആമേ അവരെ തൊട്ടപ്പോൾ അത് ശക്തി പുറപ്പെടും. പ്രിയപ്പെട്ടവരെ, അവനെ എങ്ങനെയും കുഴിയിൽ കൊണ്ട് വിൽക്കാൻ ആഗ്രഹിച്ചവർ അല്ലെ, അവരെ പിടിച്ചു നിർത്തത്തക്കവണ്ണം ഒരു ദൈവപ്രവൃത്തി ആമേ ആ മഞ്ചലിൽ വെളിപ്പെടുവാനിടയായിത്തീർന്നു. സ്തോത്രം.
നോക്കുക, ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് ഞാൻ നിന്നോട് പറയുന്നു എന്ന് യേശു പറഞ്ഞു. നോക്കുക, ബാല്യക്കാരാ എഴുന്നേൽക്കാനാ. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ബാല്യത്തിലുള്ള ബാല്യം, ചെറുപ്രായത്തിൽ യൗവനപ്രായത്തിലുള്ളൊരു മകനാണവൻ. അവൻ്റെ ജീവിതത്തിന് തുടക്കമായിട്ടില്ല. ഹല്ലേലൂയ. അവൻ ജീവിച്ച് തുടങ്ങിയിട്ടില്ല, അവന് സന്തോഷം അനുഭവിച്ചിട്ടില്ല. അവയെ ഹല്ലേലൂയ, അമ്മ അവൻ നന്മ കണ്ടിട്ടില്ല. ഹല്ലേലൂയ. അവൻ്റെ ജീവിതം, അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ ജീവിതം ഇല്ലാതാക്കുന്ന ഹല്ലേലൂയ ആ മേഖലകളെ ദൈവം മാറ്റി അവൻ എന്ത് ചെയ്ത്? എഴുന്നേൽക്കാൻ, മരിച്ചു കിടന്നവൻ എഴുന്നേറ്റു എന്ന് പറയുകയാണ്. സ്തോത്രം. മരിച്ചവൻ എഴുന്നേറ്റ് നോക്കുക, ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അവൻ അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയം പിടിച്ചു. സ്തോത്രം. നോക്കുക പ്രിയപ്പെട്ടവരെ, ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ ബാല്യക്കാരൻ ഇവിടെ എഴുന്നേൽ മരിച്ചവൻ എഴുന്നേറ്റു. യേശു വിളിച്ചത് എന്താ? ബാല്യക്കാരാ എന്ന്. ജീവനെ, ജീവന്റെ വചനം കർത്താവ് പറയുവാനിടയായി. അവൻ ജീവനുള്ളവനായി പുറത്ത് വരുമെന്ന് നമ്മൾ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് അവനെ വിളിച്ച് ബാല്യ. സാധാരണ ആൾക്കാർ നമ്മളിവിടെ അമേൻ ഹല്ലേലൂയ, ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ മരിച്ചാലും നമ്മൾ ജീവനോട് അവരെ പേര് വിളിക്കുമ്പോൾ അവൻ മരിച്ച ശേഷം നമ്മൾ പറയും ബോഡി കൊണ്ടുവന്നോ അല്ലെ ജഡം കൊണ്ടുവന്നോ എന്നൊക്കെ നാം ചോദിക്കുന്നു. പക്ഷെ കർത്താവ് ഇവിടെ പറഞ്ഞു കണ്ടോ, കർത്താവിൻ്റെ ആ ശൈലി കണ്ടോ? ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞ ബാല്യക്കാരൻ, അവൻ മരിച്ചപ്പോൾ ആരായിരുന്നു? ബാല്യക്കാരനായിരുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്തു യേശു അതിനുശേഷം അവനെ ബാല്യക്കാരനാണ് വിളിച്ചത്. പക്ഷെ പിന്നത്തേതിൽ ഇവിടെ പറയാം മരിച്ചവൻ എഴുന്നേറ്റ്. അപ്പൊ ഈ എഴുതിയ ആൾക്കാർ അമ്മേ നമുക്കറിയാം, ഈ ബ്രാഹ്മൺസ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഈ ബൈബിൾ എഴുതിയത്. കാരണം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് പ്രവാചകന്മാർ, ഓരോ തലത്തിലുള്ള ആയിരത്തി അഞ്ഞൂറ് പേരാണ് അല്ലെങ്കിൽ അവരുടെ രീതികളിൽ പരിശുദ്ധാത്മാ അവരോട് ഇടപെട്ട് അമ്മയാണ് അല്ലെങ്കിൽ ഈ വചനം എഴുതിയതെങ്കിലും പക്ഷെ ഇത് കയ്യെഴുത്ത് ലിപിയിലേക്ക് നമ്മുടെ കരങ്ങൾ എത്തുവാൻ തക്കവണ്ണം ഇതൊരു പുസ്തകമാക്കി മാറ്റിയത് ആമേൻ ഹല്ലേലൂയ ബ്രാഹ്മൺസാണ്. അപ്പം ബ്രാഹ്മൺസാണ് അവരുടെ ഭാഷയിലാണ് അവരിത് എഴുതിയിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻസാണ് അല്ലെങ്കിൽ ഒരു മത പണ്ഡിതന്മാരാണ് ഇത് എഴുതിയതെങ്കിൽ അല്ലെ അവർ അവരുടേതായ ശൈലിയിൽ എഴുതുമായിരുന്നു. യേശു ഇവിടെ പറഞ്ഞു ബാല്യക്കാരൻ എഴുന്നേറ്റെന്നാ. ഹല്ലേലൂയ. ഒക്കെ തൊട്ട് താഴെ മരിച്ചവൻ എഴുന്നേറ്റിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ബാല്യക്കാരൻ എഴുന്നേറ്റിരുന്നെന്നല്ല ഇവിടെ പറഞ്ഞു. നോക്കുക, മനുഷ്യരെ മനുഷ്യരെപ്പോഴും എന്ത് ചെയ്തു? യേശു പറയുന്ന പോലെ അല്ല പ്രിയപ്പെട്ടവരെ നമ്മെ മറ്റുള്ളവർ പറയുന്നത്. യേശു ഒരുപക്ഷെ നമ്മുടെ അകമറിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ ആരെന്നറിഞ്ഞ യേശു സംസാരിക്കും. പക്ഷെ എന്നാൽ നാം ആരെന്നറിയാതെ അല്ലെ നമ്മുടെ പുറമെ കണ്ടാണ് മനുഷ്യൻ നമ്മെ എന്ത് ചെയ്യുക, നമ്മോട് സംസാരിക്കുന്നത്. നോക്കുക, മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു. എല്ലാവർക്കും ഭയം പിടിച്ചു. നോക്കുക പ്രിയപ്പെട്ടവരെ, ആമേൻ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ മറ്റുള്ളവർക്ക് ഭയം തോന്നുമാറ് ഓ ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെ മറ്റുള്ളവർ ഭയക്കുവാനിടയാകും. ആമേൻ നിങ്ങളിൽ ദൈവത്തിൻ്റെ മഹാമഹത്വം വെളിപ്പെടുമ്പോൾ ഹല്ലേലൂയ മറ്റുള്ളവർ ഭയപ്പെടുവാൻ ഇടയാകുമെന്ന്. ആമേൻ. നമുക്കറിയാം ഇവിടെ ഈ തിരുവചനം വായിക്കുമ്പോൾ ഈ സ്ത്രീ യേശുവിനെ അറിഞ്ഞതോ അവൾ രക്ഷിക്കപ്പെട്ടതോ ഒന്നുമായിട്ടല്ല. അവൾ കർത്താവ് ഈ വഴിയിൽ കൂടെ പോകുമ്പോൾ, ഹല്ലേലൂയ, യേശു ഈ വഴി നടക്കുമ്പോൾ യേശുവിൻ്റെ കൺമുൻപിൽ വേദനയോട് ആര് വന്ന് പെട്ടാലും യേശു അവൻ്റെ മനസ്സലിഞ്ഞ്, കർത്താവിൻ്റെ മനസ്സലിവ് ഹല്ലേലൂയ വളരെ വലുതാണ്. യേശുവിൻ്റെ മനസ്സലിവ് നിങ്ങളുടെ മേൽ വന്നാലുണ്ടല്ലോ, യേശുവിൻ്റെ മനസ്സലിവ് നിങ്ങളുടെ മേൽ വന്നാലുണ്ടല്ലോ, നിങ്ങളുടെ സ്ഥിതി മാറുവാനിടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, യേശു അവളുടെ നിങ്ങളുടെ കണ്ണുനീർ കണ്ട് യേശുവിൻ മനസ്സലിഞ്ഞാൽ നിങ്ങളുടെ സ്ഥിതി മാറുവാനിടയാകും. ഹല്ലേലൂയ. നിങ്ങളുടെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. നോക്കുക, മനുഷ്യൻ ഹല്ലേലൂയ അവനെ എങ്ങനെയും ഒതുക്കുവാൻ നോക്കുമ്പോൾ ദൈവം അവനെ ജീവൻ നൽകുവാനിടയായിരുന്നു. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും, മരിച്ചവൻ എഴുന്നേറ്റ് സംസാരിക്കാൻ തുടങ്ങി. അവൻ അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ആ അമ്മയ്ക്ക് എന്നേക്ക് നഷ്ടമാകുമെന്ന് കരുതിയ മകനെ ഹല്ലേലൂയ മടക്കി ദൈവം നൽകി. ഓ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ ദൈവം മടക്കി നൽകുവാനിടയായിത്തീരും. നിങ്ങളുടെ നഷ്ടങ്ങളെ കർത്താവ് ലാഭമാക്കി തരുവാനിടയാകും. അത് നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ അല്ലെ ദൈവം നിങ്ങളുടെ നഷ്ടങ്ങളെ ലാഭമാക്കി തരും. നിങ്ങളുടെ സന്തോഷം വർദ്ധിക്കുവാറ് നിങ്ങളുടെ നഷ്ടങ്ങളെ ലാഭമാക്കി തീർക്കുവാനിടയാകും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നദ്ധി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അമ്മ നഷ്ടപ്പെട്ട ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. സ്തോത്രം. യേശു എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ അവർ എഴുന്നേറ്റു. അല്ലെങ്കിൽ നോക്കുക, അതിൻ്റെ പതിനാറാം വാക്യം, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവം തന്നെ ജനത്തെ സന്ദർശിച്ചിരിക്കുമെന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ മേൽ വെളിപ്പെടുമ്പോൾ മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാകും. പ്രിയപ്പെട്ടവരെ, അമ്മ ആ അമ്മയുടെ സങ്കടത്തെ കർത്താവ് പരിഹാരം നൽകി. നിങ്ങളുടെ വിഷയങ്ങൾക്കും ദൈവം പരിഹാരം നൽകുന്ന ശക്തനായ ദൈവമാണ്. അമ്മേ, നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധി. ഈ സ്ത്രീ അമ്മ ഈ സ്ത്രീ കർത്താവിൻ്റെ മുമ്പ് ആ കർത്താവ് ആ ആ പോകുമ്പോൾ അല്ലല്ലേ കർത്താവിൻ്റെ മുമ്പിലേക്ക് നമുക്കറിയാം യേശു പോകുമ്പോൾ അവളും ആ ആ ഒപ്പമാണ് നടന്നോണമെങ്കിൽ അമ്മീൻ ഹല്ലേലൂയ അവൾ നടന്ന അവിടെ കണ്ണുനീർ യേശു കണ്ടു. ഒരു പക്ഷേ യേശുവിനെ നമ്മൾ നോക്കിയിട്ടുണ്ടാകാം. അമ്മേ ഹാലൂയ. അവരുടെ അകത്തളങ്ങൾ അവർക്ക് യേശുവിനെ മനസ്സിലായിട്ടുണ്ട്. അവൾ അവളുടെ ദുഃഖം കണ്ടപ്പോൾ കർത്താവ് അവളുടെ മനസ്സലിയുവാനിടയായി. സ്തോത്രം. നമ്മൾ ആരെന്നല്ല കർത്താവ്, നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ വേദനകൾ അറിയുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പ്രശ്ന സങ്കീർണമായ അവസ്ഥയിലൊക്കെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാനിടയാകും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ആമേൻ. നിങ്ങളുടെ വിലാപ നൃത്തമായി മാറുവാനിടയാകും. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.